പിന്നെ PR ഒക്കെ കാണുമായിരിക്കും. PR അങ്ങനത്തുള്ള എല്ലാവർക്കും PR കാണുമായിരിക്കും.
കപ്പ് കിട്ടിയത് ആർക്കെന്ന് അറിയണ്ടേ? കപ്പ് കിട്ടിക്കഴിഞ്ഞാൽ എനിക്ക് ചെലവ് ചെയ്യുമാരെങ്കിലും. കപ്പ് കിട്ടിക്കഴിഞ്ഞാൽ എനിക്ക് ആരെങ്കിലും ചെലവ് ചെയ്യും. Fifth Nevin, fourth Akbar, third നമ്മുടെ സ്വന്തം. അങ്ങനെ BB winner ആരാന്ന് നിങ്ങൾക്ക് അറിയണ്ടേ? ഓൾറെഡി വോട്ടിങ്ങിന്റെ റിസൾട്ടും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ടെന്നാണ് അറിയാൻ കഴിഞ്ഞിട്ടുള്ളത്. ഞാൻ തിരക്കിപ്പം ഒരു വ്യക്തിയുടെ പേര് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് എൻ്റെ ഒരു ഫ്രണ്ട് വിളിച്ചിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഒരു 11:50 ആയപ്പോൾ, ഇന്നലെ രാത്രി 11:50 ആയപ്പം നമ്മുടെ അനീഷിന് 80,000 വോട്ടോളം ലീഡുണ്ടായിരുന്നു. പിന്നെ രാത്രി ഒരു 12 മണി 12:05 ആയപ്പോഴത്തേക്ക് ഇത് ക്ലോസ് ചെയ്തായിരുന്നു. അതിന്റെ റിസൾട്ടും കാര്യങ്ങളൊന്നും പറഞ്ഞിട്ടില്ലായിരുന്നു. ഓക്കെ, ഇന്ന് നമ്മുടെ വിനു ബ്രോന്റെ ഒരു ഇത് കണ്ടിട്ടുണ്ടായിരുന്നു. വിനു വിജയുടെ ഒരു ഇത് തൊപ്പി വെച്ച് തൊപ്പി 3G എന്നും പറഞ്ഞ് എഴുതിയിട്ടുള്ള രീതിയിലാണ്. ഓക്കെ, ആ തൊപ്പിയും അഖിൽമാരും തമ്മിലുള്ള വിഷയത്തിൽ ഞാൻ ഓൾറെഡി പറഞ്ഞിട്ടുണ്ട്. അഖിൽമാരാത് സംസാരിച്ച വാക്ക് അത് തെറ്റായിട്ടുള്ള ഒരു കാര്യങ്ങൾ തന്നെയാണ്. അത് ഞാൻ അഖിൽമാരാറിനോട് നിൽക്കത്തേ ഇല്ല ഒരു കാര്യത്തില. ഓക്കെ, അതിന്റെ ഒരു വാശിക്ക് കുറെ വോട്ട് ഈ പറയുന്ന തൊപ്പി മറിച്ച് നല്ല രീതി ഇത് കൊടുത്തിട്ടുണ്ടായിരുന്നു. അത് ബാധിക്കോ ഇല്ലയോ എന്ന് ഇപ്പം ഷൂട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഒഫീഷ്യലി നമുക്കതിപ്പോൾ കാണാം ആരാണ് വിന്നർ എന്നുള്ള രീതിയിൽ അറിയാൻ പറ്റും. പിന്നെ TV-ക്ക് അത് രാത്രിയിലൊക്കെ ആവും. ഓക്കെ, എന്തായാലും വോട്ടിങ്ങില എനിക്കറിയാൻ കഴിഞ്ഞ വ്യക്തി ആരാണെന്ന് വെച്ചാൽ അത് വേറെ ആരുമല്ല, ആരായിരിക്കുമെന്ന് ഞാനൊരു ക്ലൂ തരാം. ആ ക്ലൂ തരാമെന്നല്ല, ആ ആളുടെ വേണ്ടപ്പെട്ട ഒരാളുടെ ഒരു വീഡിയോ ഞാൻ വെച്ച് തരാം, അപ്പം നിങ്ങൾക്ക് മനസ്സിലാവും.
ഹലോ, അപ്പൊ അനുമോളുടെ അച്ഛനാണ് അല്ലേ?
അതെ, എൻ്റെ പേര് സതീശൻ.
പേരെന്തായിരുന്നു? സതീശൻ. അപ്പൊ അനുമോള് ബിഗ് ബോസ് ഇപ്പൊ ഫൈനൽ വരെ എത്തിക്കണേണ്. എന്താണ് പറയാനുള്ള അച്ഛൻ സതീശൻ?
എനിക്ക് പറയാനുള്ളത് എന്തായാലും ഇന്നിപ്പോ 7 മണിക്കല്ലേ അറിയാൻ പറ്റും, എന്തെങ്കിലും അറിയാം. അല്ല, എനിക്ക് അങ്ങനെ പ്രത്യേകിച്ച് പറയാനൊന്നുമില്ല. അവിടെ വിജയിച്ചു വരട്ടെ.
വിജയിച്ചു വരട്ടെ. പിന്നെ അച്ഛൻ തൊപ്പിയുടെ കാര്യങ്ങൾ സംസാരിക്കുന്നുണ്ട്. ഇപ്പൊ ഏകദേശം ആൾക്കാർക്ക് കാര്യം മനസ്സിലായെന്ന് തോന്നുന്നുണ്ട് ആരായിരിക്കും എന്നുള്ള രീതിയിലാണ്. ഞാൻ വേണമെങ്കിൽ വേണ്ട, ഞാൻ വീഡിയോ വെച്ച് തരാം.
ഇപ്പൊ ഇന്നലെ ഒരു പ്രശ്നത്തെ പറ്റി കണ്ടായിരുന്നു അച്ഛൻ, ആ തൊപ്പി എന്ന് പറഞ്ഞ ഒരു യൂട്യൂബർ.
അങ്ങനെയാണ്
അപ്പൊ അത് ഈ അവസാന നിമിഷത്തിൽ ഒരു ഇത് വഴിത്തിരിവായി മാറുമോ?
വഴിത്തിരിവായി മാറാ. അത് നേരത്തെ ഉള്ളതല്ലേ, ഇപ്പൊ ഉടനെ ഇങ്ങനെ ഒരു ആയോ വന്നല്ലേ, അതുകൊണ്ട് അതിലൊന്നും ഒരു വിഷയമല്ല.
ഇല്ല, ഇപ്പൊ ലാസ്റ്റ് ഇപ്പൊ വോട്ടിംഗ് അവസാനിച്ചിട്ട് ഇപ്പൊ കുറച്ച് മണിക്കൂറുകൾ ആവണുള്ളൂ.
അതെ
അപ്പൊ അത് ആ വോട്ടിംഗ് അവസാനിക്കണ മുമ്പാണ് ഇങ്ങനെ ഒരു ഇഷ്യൂ അഖിൽമാരാർ എന്നുള്ള രീതിയിൽ ഇങ്ങനെ വന്നത്.
അതെ, അതിപ്പോ ഈ വോട്ടിങ് കഴിഞ്ഞതിന് ശേഷമല്ലേ ഇങ്ങനെ വരുന്നുള്ളൂ.
അപ്പൊ അല്ലല്ല, വോട്ടിംഗ് കഴിയണേക്ക് മുമ്പാണ്,
ഒരു 2-3 ദിവസത്തെ അതേ ഉള്ളൂ, അത്രേ ഉള്ളൂ.
മണിക്കൂറുകൾക്ക് മുമ്പാണ്. ആ
അല്ലാതെ നേരത്തെ ഈ മാസങ്ങൾ മുമ്പ് 6 ദിവസം 30 ദിവസം അങ്ങനെയൊന്നുമില്ല.
ആ
അതുകൊണ്ട് അതിലൊന്നും വലിയ കാര്യമൊന്നുമില്ല. അത് ഓരോരുത്തർ ഇങ്ങനെ
ഓക്കെ, അച്ഛൻ പറഞ്ഞ കാര്യം കറക്റ്റാണ്. 5-6 ദിവസം മുമ്പുള്ള അല്ല, ഇപ്പൊ 2 ദിവസത്തെ ഒരു ഇത് മാത്രമല്ലേ ഉള്ളൂ. ആ 2 ദിവസം അനുമോൾ ശരിക്കും വോട്ട് പിടിച്ച് കയറ്റിയിട്ടുണ്ടായിരുന്നു. പക്ഷേ ഒരു 3-4-5 ദിവസം മുമ്പായിരുന്നെങ്കിൽ എല്ലാവരുടെയും ചീട്ട് കീറി കൈ കൊടുത്തേനെ അവൻ, ഉറപ്പാണ്. ഇവിടെ നോട്ട് ചെയ്യപ്പെട്ട വ്യക്തി അഖിൽമാരാറിനെ തൊപ്പി നോട്ട് ഔട്ട് കഴിഞ്ഞു, വിജയനെ not out കഴിഞ്ഞു. അടുത്ത സീസണിലുള്ള ചിലപ്പോൾ ജനങ്ങൾ ഇഷ്ടപ്പെടുന്ന ഒരു വ്യക്തിയായിരിക്കാം ചിലപ്പോൾ ഇവന്റെ ഒറ്റ ഒരു. ഓക്കെ, എന്തായാലും നിങ്ങൾക്ക് സന്തോഷമായി കാണുള്ളൂ. ഇനി അടുത്ത് ഞാൻ സംസാരിക്കാൻ പോകുന്നത് നമ്മുടെ ജീവൻ സംബന്ധമായിട്ടുള്ള, ജീവന്റെ അറിയാലോ, ഞാൻ ഓൾറെഡി ജീവന്റെ ഒരു വിഷയം, അനുമോൾ ജീവന്റെ ഒരു വിഷയത്തിനെ കുറിച്ച് ചെയ്തിട്ടുള്ള ഒരു വ്യക്തിയാണ്. ആ സമയത്താണ് ഈ പറയുന്നത് ഞാൻ പല ഫാമിലിയിലുള്ളവരായിട്ടും ഈ പറയുന്ന വിജയമായിട്ട് സംസാരിക്കുകയൊക്കെ ചെയ്യുന്നത്. ഓക്കെ, ജീവൻ സംസാരിക്കുന്ന ഒരു വീഡിയോ ഞാൻ വെച്ച് തരാം.
പിന്നെ ഒബ്വിയസ്ലി anumol പിന്നെ അനീഷ് അവരുടെയൊക്കെ ഇഷ്ടമാണ്.
അവരുടെ ഇപ്പൊ ഒരു ലവ് ട്രാക്ക് എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ വരുന്നുണ്ടല്ലോ, അനീഷ് anumol ലവ് ട്രാക്ക് എന്ന് പറഞ്ഞിട്ട്.
ആ ആ
അത് ഇങ്ങനെ ഗെയിം, മൈൻഡ് ഗെയിം ആണ്, ഗെയിം പ്ലേ ആണ് എന്നൊക്കെ പറഞ്ഞിട്ട് ആളുകൾ ഇങ്ങനെ പറയുന്നുണ്ട്. അതിന്റെ റീൽസ് ഒക്കെ കാണുമ്പോൾ ജീവിക്ക് എന്താണ് ഫീൽ ചെയ്തിട്ടുള്ളത്?
ഗെയിം ഷോ ആണ്. അപ്പോൾ ചിലപ്പോ അവരെങ്ങനെയാണ് അതിനെ എടുക്കുന്നത് എന്നുള്ളത് എനിക്ക് അറിഞ്ഞൂടാ. ചിലപ്പോൾ അത് ഒരു ഗെയിമിന്റെ പാർട്ടായിട്ട്, ചിലപ്പോൾ ഒരു മൈൻഡ് ഗെയിമായിട്ട് അതിനകത്ത് എന്തെങ്കിലും ഒരു കണ്ടന്റ് കൊടുക്കണം എന്നുള്ള ബേസിസിലായിരിക്കും ചിലപ്പോൾ ചില ആൾക്കാർ അത് എടുത്തിട്ടുണ്ടാവുക. അതിപ്പം ഓപ്പോസിറ്റ് നിൽക്കുന്ന ആളത് എങ്ങനെ എടുക്കും എന്നുള്ളതൊന്നും നമുക്ക് പറയാൻ പറ്റില്ല. അത് അവരുടെ ഓരോ രീതികളാണ്. ആ ഗെയിം ഷോ ആയതുകൊണ്ട് നമുക്കൊന്നും പറയാൻ പറ്റത്തില്ല.
ഓക്കെ, ഈ ജീവനെ ഈ ഷോയിലോട്ട് വിളിച്ചായിരുന്നു. സീരിയലിന്റെ പ്രൊമോഷൻ അല്ല കേട്ടോ, അല്ലാതെ ബിഗ് ബോസ് സീസൺ 7ലേക്കും ഇദ്ദേഹത്തിനെ വിളിച്ചിട്ടുള്ളതായിരുന്നു. പക്ഷേ അദ്ദേഹത്തിന് താല്പര്യമില്ലെന്ന് പറഞ്ഞുള്ള രീതി വിട്ടു എന്നുള്ള രീതിയിലാണ് സംസാരിക്കുകയൊക്കെ ചെയ്തത്. ഇനി ഒരു വീഡിയോ കൂടെ ഞാൻ വെക്കാം.
പിന്നെ PR ഒക്കെ കാണുമായിരിക്കും. PR അങ്ങനത്തുള്ള എല്ലാവർക്കും PR കാണുമായിരിക്കും, ഇല്ലാന്നിരിക്കൂല. പിന്നെ അതിൻ്റെ ബലത്തോടെ മാത്രമാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എനിക്കതിനകത്ത് കറക്റ്റായിട്ട് അറിയില്ല. പിന്നെ ഡിസേർവിങ് ആയിട്ടുള്ള ആൾക്കാർ നിൽക്കുന്നു, അത്രേ ഉള്ളൂ.
വേറെ ആരെങ്കിലും അതിൽ പോയ വേറെ ആരെങ്കിലും ഫ്രണ്ട് ആയിരുന്നു? ഇപ്പൊ anumol അല്ലാതെ ഇപ്പൊ സീരിയലിലുള്ള ആളുകളല്ലേ, ഇപ്പൊ ഷാനവാസ്ക്ക് അങ്ങനെ കുറെ ആളുകൾ ഉണ്ടായിരുന്നല്ലോ.
ഞാൻ പോയ ടൈമിൽ ജിഷൻ ചേട്ടനൊക്കെ ഉണ്ടായിരുന്നു. ജിഷൻ ഉണ്ടായിരുന്നു, പിന്നെ ഷാനവാസൊക്കെ ഉണ്ടായിരുന്നു, വേറെ ആരുണ്ടായിരുന്നു അതിനകത്ത്?
ആ.
അവരൊക്കെ തന്നെയായിരുന്നു.
എന്തായാലും ഇദ്ദേഹം പോസിറ്റീവായിട്ടുള്ള റിവ്യൂ കാര്യങ്ങളൊക്കെ കൊടുക്കുകയൊക്കെ ചെയ്യുന്നത്. പിന്നെ എല്ലാവരും പറയുന്നത് അനുമോക്ക് PR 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 എന്നൊക്കെ പറയുന്നുണ്ട്. നിങ്ങൾക്ക് തോന്നുന്നുണ്ട് നിങ്ങൾ പ്രേക്ഷകർ ഓരോരുത്തരുടെ കമന്റ് കാണാനായിട്ടുണ്ട് ഞങ്ങൾ PR ഞങ്ങൾ PR ആണെന്നും പറഞ്ഞിട്ട്. അപ്പം അനുമോടെ PR, ഈ പറയുന്ന അനീഷിന്റെ PR, ഷാനവാസിന്റെ PR ഇത് വെച്ച് നോക്കുമ്പോൾ ഞാൻ കണ്ടതില്ല, കൂടുതലും ജനങ്ങൾ തന്നെയാണ് ഈ പോള് കൊടുക്കുന്നത്. ഞാനൊരു വീഡിയോ വെച്ച് തരാം. എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടം ഷാനവാസിനെയാണ്. അതെല്ലാവർക്കും അറിയുന്ന ഒരു കാര്യമാണ്. ഞാൻ എപ്പോഴും എൻ്റെ വീഡിയോയിലും സംസാരിക്കുന്ന ഷാനവാസിനെ കുറിച്ച് മാത്രമാണ്. ഞങ്ങളുടെ വീടിൻ്റെ തൊട്ടടുത്ത ഒരു ആൻറ്റി ഇന്നലെ എന്നെ വിളിച്ചു, മോനെ ഷാനവാസിനെ വോട്ട് കൊടുക്കണമെന്നും പറഞ്ഞിട്ട് അവരെന്നെ ഫോണിൽ കൂടെ ഹോട്ട്സ്റ്റാറും കാര്യങ്ങളൊക്കെ, പക്ഷെ എനിക്ക് ചെയ്യാൻ പറ്റിയില്ലായിരുന്നു ആ ഒരു സമയത്ത്. ഓക്കെ, ഞാനൊരു ആൻറ്റിയുടെ വീഡിയോ വെച്ച് തരാം. ഈ anumol എല്ലാവരും പറയുന്നത് അവൾ പ്രേക്ഷകരെ കയ്യിലെടുക്കാൻ നമുക്ക് അതിൻ്റെ ഇതുണ്ട്, അതിൻ്റെ ബുദ്ധിയും കാര്യങ്ങളൊക്കെ ഉണ്ടെന്നൊക്കെ ഇങ്ങനെ പറയുകയൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. ഒരു ആൻറ്റിയുടെ ഒരു വീഡിയോ ഞാൻ വെച്ച് തരാവേ. അയ്യോ, കണ്ടപ്പം കാണുന്നവർക്ക് ഒരു ചിരി തോന്നും. ഓക്കെ, ഞാൻ അതൊന്നും പറയുന്നില്ല, ഞാനിത് വെച്ച് തരാം.
എനിക്ക് പ്രൗഡ് തോന്നുന്നു ബിഗ് ബോസ്. എനിക്ക് നല്ലതേ വരുള്ളൂ, നല്ലത് മാത്രം. അനുമോൾക്ക് എല്ലാവിധ ആശംസകളും. നന്നായിരിക്കട്ടെ. ദൈവം എപ്പോഴും അനുമോളുടെ കൂടെ തന്നെ ഉണ്ടാകും എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഉണ്ടാകും. നല്ലത് മാത്രമേ വരുള്ളൂ, നല്ലത് മാത്രമേ വരുള്ളൂ.
ഞാനിപ്പോൾ ചിരിച്ചുകൊണ്ടാണ് സംസാരിക്കുന്നെങ്കിലും എനിക്ക് ഒരുപാട് ആൾക്കാർ പേഴ്സണലി മെസ്സേജ് അയക്കുന്നുണ്ട്. അങ്ങ് പുറത്തുനിന്നുള്ളവരൊക്കെ അവർ മോനേടാ നീ ഞാൻ കരഞ്ഞോണ്ടാടാ വീഡിയോ കാണുന്നതെന്ന് പറയുകയൊക്കെ ചെയ്യും. ഞാൻ എൻ്റെ ദൈവമേ കരഞ്ഞോണ്ടോ ആണ്, ഓരോരുത്തരും കരഞ്ഞോണ്ടാണ്. ചിലപ്പം ഓക്കെ, ഓരോ ഈ സോഷ്യൽ മീഡിയ യൂസ് ചെയ്യാത്ത ഒരുപാട് ആൾക്കാരുണ്ടല്ലോ, അവർക്കൊക്കെ അഡിക്റ്റാണ് അനു എന്ന് പറഞ്ഞാൽ അങ്ങാണ്ട് ചത്ത് കിടക്കുക കണ്ട. പിന്നെ ഞാൻ പറയുന്ന പോലെ തന്നെ അനുവിൻ്റെ പല സ്റ്റേറ്റ്മെന്റും പല കാര്യങ്ങളും ഒന്നും ഞാൻ അക്സെപ്റ്റ് ചെയ്തിട്ടില്ല ഇതുവരെ. എനിക്ക് ഒട്ടും യോജിക്കാത്ത ഒരുപാട് കാര്യങ്ങൾ പുള്ളിക്കാർ തട്ടിയെടുത്ത് വിട്ടിട്ടുണ്ട്. ഞാൻ അതിനെക്കുറിച്ചൊക്കെ വീഡിയോ പറഞ്ഞിട്ടുണ്ട്. ഒന്നും യോജിക്കാൻ പറ്റാത്ത ഒരുപാട് കാര്യങ്ങൾ പുള്ളിക്കാർ പറഞ്ഞു വെച്ചിട്ടുണ്ട്. ഓക്കെ, പിന്നെ അതുപോലെ തന്നെ ഹാർഡ് വർക്ക് ചെയ്ത കാര്യത്തിൽ നമ്മുടെ അതുലിനൊരു കയ്യടി തന്നെ കൊടുക്കണം. സത്യത്തിൽ PR-മാർക്ക് പണിയില്ലായിരുന്നു. എനിക്ക് തോന്നുന്നു അവനാന്ന് തോന്നുന്നു ഇവിടെ കൊത്ത ഹാർഡ് വർക്ക് ചെയ്തത്. കാരണം ഈ പറയുന്ന എല്ലാവരും പറഞ്ഞ അവൻ കാശ് മേടിച്ചിട്ടുണ്ടോ, എന്നോട് ഒരു പേഴ്സണലി ചോദിക്കുകയൊക്കെ ചെയ്തു. ഒരു രൂപ പോലും ഒരു മനുഷ്യൻ്റെ അടുത്ത് അവൻ വാങ്ങിക്കത്തുമില്ല, അങ്ങനെയുള്ള ചെറ്റ പരിപാടി അവൻ ചെയ്യത്തുമില്ല. നിങ്ങളിപ്പോൾ പൊന്നിട്ട് മൂടാന്ന് പറഞ്ഞാൽ പോലും അനങ്ങത്തില്ല, കുലുങ്ങത്തില്ല. അത് അവനൊരാളെ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ആ വ്യക്തിയെ കുറിച്ച് അങ്ങ് പറഞ്ഞുകൊണ്ടേ ഇരിക്കും. പറഞ്ഞ് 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 അവസാനം എന്നെ നെഞ്ചത്ത് വരെ കയറി. പിന്നെ അത് മാത്രമല്ല, അവനൊരു ഫ്രണ്ട് ഉണ്ടായിരുന്നു, കൂട്ടുകാർ. അവളും നൈസായിട്ട് ഇതിൻ്റെ പേരും പറഞ്ഞിട്ട് കുറ്റമൊക്കെ പെടുത്തി അനീഷ് എന്നൊക്കെ പറഞ്ഞിട്ട് നടന്നിട്ട് അവനെ നൈസായിട്ട് എന്തോ അവൻ്റെ അടുത്ത് ദേഷ്യപ്പെട്ട് സംസാരിക്കുകയൊക്കെ ചെയ്യും. ഇപ്പോൾ ആ ഫ്രണ്ട്ഷിപ്പ് പോലും ഇല്ല എന്നുള്ള രീതിയിലാണ് പറയുന്നത്. അങ്ങനെയും കുറേ ഉണ്ട്. പക്ഷെ അവൻ അന്നൊന്ന് സ്ട്രോങ് ആയിട്ട് നിൽക്കുകയും ചെയ്ത് അവനൊരു കാര്യത്തിൽ ഉറച്ച് നിന്ന് കഴിഞ്ഞാൽ അത് വിട്ടു മാറത്തില്ല. അവൻ്റെ ഒരു ശീലം അങ്ങനെയാണ്. അതുപോലെ തന്നെ അനുമോട് അച്ഛൻ്റെ ഒരു വീഡിയോയും കൂടെ കിട്ടിയിട്ടുണ്ട്. ഞാൻ അത് വെക്കാൻ അങ്ങ് വിട്ടുപോയി, അതും കൂടെ ജസ്റ്റ് ഒന്ന് വെക്കാം.
ഉം.
അതിനി ഫസ്റ്റ് ആയാലും സെക്കൻഡ് ആയാലും കുഴപ്പമില്ല.
അനുമോൾ ഈ ബിഗ് ബോസിൽ ഇത്ര ദിവസം നിന്നാല് ഇങ്ങനെ ഒരുപാട് വിഷയത്തിൽ അനുമോള് സങ്കടപ്പെടുന്നുണ്ട്.
ആ,
ആ സമയത്തൊക്കെ അച്ഛൻ എന്തായിരുന്നു?
എനിക്ക് സങ്കടം വരും. ഇപ്പം പറഞ്ഞപ്പോൾ തന്നെ എനിക്ക് സങ്കടം വരും.
എന്താ പറയാ, കപ്പടിച്ചാല് എന്തായാലും സന്തോഷം തന്നെയായിരിക്കും അച്ഛനല്ലേ?
കപ്പടിച്ച് വരട്ടെ.
ആ, കാരണം ഇത്ര നാളെ നിന്ന് അനുമോളുടെ ഒരു കഷ്ടപ്പാടുകൾ തന്നെ ഉണ്ട്.
പിന്നെ
ഒരുപാട് പുറത്തുനിന്ന് ഇത് കേട്ടിട്ടുമുണ്ട് അനുമോൾക്ക്. അപ്പൊ അതിനൊക്കെ അച്ഛൻ
അതിനൊക്കെ ഞാൻ എന്ത് പറയാനാ, എനിക്ക് കൂടുതലൊന്നും പറയാനില്ല. നാളെ നമ്മളിപ്പം മോളെ വരുമ്പം അതിനുള്ള പറയാം.
ഒരു സന്തോഷം എന്നുള്ള രീതിയിൽ.
സന്തോഷം, വളരെ സന്തോഷം.
ഉം.
അതിനി ഫസ്റ്റ് ആയാലും സെക്കൻഡ് ആയാലും കുഴപ്പമില്ല.
അച്ഛൻ്റെ സങ്കടം കണ്ടില്ല, ഫസ്റ്റ് ആയാലും സെക്കൻഡ് ആയാലും കുഴപ്പമൊന്നുമില്ല എന്നുള്ള രീതിയിൽ ആ കുടുംബത്തിന് വേണ്ടിയാണെന്ന് അവർ പറയുകയൊക്കെ ചെയ്യുന്നുണ്ട്. പിന്നെ ചില കാര്യങ്ങളൊന്നും ഞാൻ ഇപ്പോഴും അംഗീകരിക്കത്തൊന്നുമില്ല. ഇപ്പം നിങ്ങളുടെ ഫാൻസുകാരൊക്കെ വേണമെങ്കിൽ പറയും, ഇവനെന്തോ പറയുന്നത്, നീ അംഗീകരിച്ച ഞങ്ങൾക്ക് രണ്ട് ഇതാടാ, ഞങ്ങളുടെ കൊച്ചു കപ്പടിച്ചില്ലേ എന്നൊക്കെ പറയുകയൊക്കെ ചെയ്യും. കപ്പടിക്കുന്നവർ കപ്പടിക്കുക. എന്തായാലും അതുപോലെ തന്നെ ഷാനവാസിനെ ഇഷ്ടപ്പെട്ട കുറേ ആൾക്കാരുണ്ട്. ഞാൻ എല്ലാ വീഡിയോയിലും റിവ്യൂ ഒക്കെ കറക്റ്റായിട്ട് ചെയ്യുന്ന ഒരു വ്യക്തിയാണ്. ഞാൻ കൂടുതലും ഇച്ചിരി സംസാരിച്ചിട്ടുള്ളെങ്കിൽ ഷാനവാസിനെ കുറിച്ച് മാത്രമേ ഉള്ളൂ. അദ്ദേഹത്തിനെ കുറിച്ച് ഒരുപാട് കാര്യങ്ങൾ ഞാൻ അറിഞ്ഞിട്ടുണ്ടായിരുന്നു. ഒരുപാട് കാര്യങ്ങളും അദ്ദേഹം ചെയ്തിട്ടുണ്ടായിരുന്നു. ഈ ലഹരി സംബന്ധമായിട്ടുള്ള കുറച്ച് വിഷയങ്ങളിലൊക്കെ അവിടെ നാട്ടിൽ തന്നെ ഇടപെട്ട് ഒരുപാട് കാര്യങ്ങൾ അദ്ദേഹം ചെയ്തിട്ടുണ്ടായിരുന്നു. ഓക്കെ, എന്തായാലും അതിൻ്റെ റിസൾട്ടൊക്കെ അവരുടെ നാട്ടുകാർക്കും ഒക്കെ ഉണ്ടായിട്ടുണ്ടായിരുന്നു. നല്ലൊരു മനുഷ്യനാട്ടോ. അതുകൊണ്ടാണ് ഞാൻ ആ മനുഷ്യനെ കൂടുതലും ഇഷ്ടപ്പെട്ടും സപ്പോർട്ട് ചെയ്തത്. ഇത് നിങ്ങൾ പറയുന്ന തൊട്ട് ഇനി പൈസ മേടിച്ചിട്ട് PR വർക്കൊന്നും അല്ല, സ്നേഹം കൊണ്ടുള്ള ഒരു ഇതാണ്. ഓക്കെ ഗൈസ്, അപ്പോൾ ബൈ, ലവ് you all. അപ്പോൾ കപ്പ് കിട്ടേണ്ടടുത്ത് കിട്ടിയിട്ടുണ്ട്. എല്ലാവരും ഹാപ്പി ആയിട്ടിരുന്നു. Bye, love you all.